മന്ത്രി വീണ ജോർജ് കുവൈറ്റിൽ അവിടെ കാര്യങ്ങൾ ഏകോപിപ്പിക്കാനെല്ലാം പോയി. ഒരു കാര്യങ്ങളും ഏകോപിപ്പിക്കാനില്ല. അവിടെ ഏകോപിപ്പിക്കാനുള്ള കാര്യങ്ങളെല്ലാം അവിടുത്തെ ഗവൺമെന്റും ഇന്ത്യൻ എംബസിയും വിദേശകാര്യ സഹമന്ത്രിയുമായിട്ടുള്ള കീർത്തിവർദ്ധൻ സിംഗും എല്ലാം ചേർന്ന് വളരെ ഭംഗിയായി നിർവഹിച്ചു. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഏതൊരു മനുഷ്യന്റെയും കണ്ണു നനയിക്കുന്ന ഒരു സംഭവമാണ് കുവൈറ്റിൽ നടന്നത്. ആ ഒരു ഫ്ലാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ ഏതാണ്ട് ഇരുപത്തി അഞ്ചോളം മലയാളികൾ, ജീവിതം കരുപ്പിടിപ്പിക്കാനായി നാട്ടിൽ നിന്നും പുറപ്പെട്ട ആളുകൾ, സ്വന്തം അച്ഛനെയും അമ്മയെയും ഭാര്യയെയും കുഞ്ഞുങ്ങളെയും സഹോദരങ്ങളെയും ഒക്കെ നാട്ടിൽ സുഖമായി ജീവിക്കാൻ തങ്ങളുടെ ജീവിതം ഗൾഫ് നാടുകളിൽ ചിലവഴിച്ച് ആ കുടുംബങ്ങളിലുള്ള അംഗങ്ങളെയൊക്കെ രക്ഷിക്കാൻ, അവരുടെ നന്മയ്ക്കായി ജീവിക്കുവാൻ വിധിക്കപ്പെട്ട ഓരോ പ്രവാസി, അങ്ങനെ സ്വപ്നങ്ങൾ ഒരുപാട് നെയ്ത പ്രവാസികൾ, ആ പ്രവാസികൾ താമസിച്ചിരുന്ന ഫ്ലാറ്റിലാണ് തീപിടുത്തമുണ്ടായത്. ഇരുപത്തിയഞ്ചോളം ആളുകൾ മരിച്ചതും അങ്ങനെയാണ്. മലയാളികൾ മലയാളികൾ മാത്രമാണ് ഇരുപത്തിയഞ്ചോളം പേർ. മൊത്തം നാൽപ്പത്തിയേഴ് ആളുകളാണ് അവിടെ മരണമടഞ്ഞത്. മലയാളിയായ കെ ജി എബ്രഹാമിന്റെ എൻ ബി ടി സി എന്ന കൺസ്ട്രക്ഷൻ കമ്പനിയിലെ ജോലിക്കാരായിരുന്നു ഇവരെല്ലാം. സെക്യൂരിറ്റിയുടെ ക്യാബിനിലുണ്ടായിരുന്ന ഒരു ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ് ഇതിന് കാരണം. ഇത് കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് സൗദിയിലുള്ള ചില ലേബർ ക്യാമ്പുകളിൽ ഞാനൊന്ന് പോയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷത്തിന് മുമ്പാണ്. ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലിൻ്റെയും അതേപോലെ ഫ്ലവേഴ്സിൻ്റെയും ഒരു ഷോ അവിടെ നടന്നപ്പോൾ അത് സംവിധാനം ചെയ്തത് ഞാനാണ്. അവിടെ ചെന്നപ്പോൾ ചില ക്യാമ്പുകളിലുമൊക്കെ അവർ ചെറിയ മീറ്റിങ്ങുകളുമൊക്കെ വിളിച്ചു കൂട്ടി. അവിടെ ചെല്ലുമ്പോഴറിയാം, ഇതേപോലെ എട്ടും പത്തും നിലയുള്ള ബിൽഡിങ്ങുകളിൽ ഓരോ മുറിയിലും നാലും അഞ്ചും പേർ വെച്ച് താമസിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ, അതിൽ മലയാളികളുമുണ്ട് ഇഷ്ടം പോലെ. ഇവർക്കുമൊക്കെ ഈ ഫയർ അസിസ്റ്റിങ്ങും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവിടെ നിന്ന് ഈ ഗ്യാസ് ഒരുമിച്ച് എട്ടും പത്തും ഗ്യാസ് കുറ്റികൾ ഒരുമിച്ച് പൊട്ടി തകരുമ്പോഴൊക്കെ ഉണ്ടാകുന്ന തീപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടുക അസാധ്യമാണ്. അങ്ങനെ ജീവിതം കരുപ്പിടിപ്പിക്കാനായി പോയ ആളുകൾ ഇന്ന് രാവിലെ അവരുടെ ഡെഡ് ബോഡിയാണ് നെടുമ്പാശ്ശേരിയിൽ വന്നത്, അതും വ്യോമസേനാ വിമാനത്തിൽ. കുവൈത്തിലേക്ക് പോയി അവിടെയുള്ള കാര്യങ്ങളെല്ലാം ഏകോപിപ്പിക്കാൻ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് കീർത്തിവർദ്ധൻ സിംഗ് അവിടെ എത്തി അവിടെയുള്ള കാര്യങ്ങളെല്ലാം ഏകോപിപ്പിച്ചു. അവിടുന്ന് മരിച്ച ആളുകളുടെ ഡെഡ് ബോഡികൾ തമിഴ്നാട്ടിലുള്ളവരുണ്ട്, അതുപോലെ തമിഴ്നാട്ടിൽ നിന്നുള്ളവരുണ്ട്, അതുപോലെ തെലങ്കാനയിൽ നിന്നുള്ള ആളുകളുണ്ട്, കർണാടകത്തിൽ നിന്നുള്ള ആളുകളുണ്ട്, ഏറ്റവും കൂടുതൽ മലയാളികളുമാണ്. അങ്ങനെ കീർത്തിവർദ്ധൻ സിംഗ് ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ അവിടെ ചെല്ലുകയും അവിടുത്തെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിച്ച് വ്യോമസേനയുടെ വിമാനത്തിൽ തന്നെ ആ മൃതദേഹങ്ങൾ കൊച്ചിയിലേക്ക് എത്തിക്കാനുള്ള ഒരു നടപടിയും ഉണ്ടായി. കേരള ഗവൺമെന്റിൽ നിന്ന് മുഖ്യമന്ത്രിയുമൊക്കെ രാവിലെ എയർപോർട്ടിലേക്ക് പോയിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്നലെ രാത്രി ഒൻപത് നാൽപ്പതിനുള്ള ഫ്ലൈറ്റിൽ കുവൈറ്റിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പക്ഷേ കേന്ദ്രം അതിന് അനുമതി നിഷേധിച്ചു. അവിടെ എല്ലാ കാര്യങ്ങളും കേന്ദ്രത്തിന്റെ സഹായത്തോടു കൂടി തന്നെയാണ് നടക്കുന്നത്. ഇന്ത്യൻ അംബാസഡറെ കാണാനാണെങ്കിലും അതുവഴി ഏകോപനങ്ങളൊക്കെ നടപ്പാക്കാനാണെങ്കിലും എല്ലാം അവരതിൻ്റെ വളരെ ഭംഗിയായി ആ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ കുടുംബങ്ങൾക്ക് വേണ്ട താൽക്കാലികമായി ചെറിയൊരു സാമ്പത്തിക സഹായം പോലും കേന്ദ്ര ഗവൺമെന്റും കമ്പനിയും കുവൈറ്റ് ഗവൺമെന്റും അങ്ങനെ നോർക്കയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഒരു മന്ത്രിയെ ഇവിടുന്ന് കെട്ടി എഴുന്നള്ളിച്ച് കുവൈറ്റിലേക്ക് വിടുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? കാരണം അതിൻ്റെ ഒരു ആവശ്യമില്ലാതിരുന്ന സമയത്ത്, കാരണം ക്രെഡിറ്റ് അടിച്ച് മാറ്റാനൊക്കെ ആണെങ്കിൽ ഇത് ഒരു ക്രെഡിറ്റിനുള്ള സമയമല്ല എന്ന് ഓർക്കണം. കാരണം ഇത്രയധികം ആളുകൾ മരിച്ചതിൽ അവരുടെ കുടുംബങ്ങളുമൊക്കെ വേദന കൊണ്ടിരിക്കുന്ന സമയത്ത് വെറും ക്രെഡിറ്റിന് വേണ്ടി മാത്രം ഒരു മന്ത്രി അങ്ങോട്ട് പോയതിലൊന്നും ഒരു കാര്യമില്ല. കുറച്ച് പത്രവാർത്തകൾ ഉണ്ടാക്കാം. മന്ത്രി വീണ ജോർജ് കുവൈറ്റിൽ അവിടെ കാര്യങ്ങൾ ഏകോപിപ്പിക്കാനെല്ലാം പോയി. ഒരു കാര്യങ്ങളും ഏകോപിപ്പിക്കാനില്ല. അവിടെ ഏകോപിപ്പിക്കാനുള്ള കാര്യങ്ങളെല്ലാം അവിടുത്തെ ഗവൺമെന്റും ഇന്ത്യൻ എംബസിയും വിദേശകാര്യ സഹമന്ത്രിയുമായിട്ടുള്ള കീർത്തിവർദ്ധൻ സിംഗും എല്ലാം ചേർന്ന് വളരെ ഭംഗിയായി നിർവഹിച്ചു. എന്താണെങ്കിലും ശരി, നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കുത്തിയിരിക്കുകയല്ലാതെ വീണ ജോർജിന് മറ്റൊരു മാർഗമില്ലായിരുന്നു. ഈ മരിച്ച ആളുകളിൽ ഏറ്റവും കൂടുതൽ മുപ്പത് മുതൽ അൻപത് വരെ വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാരാണ് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ സത്യം. അതിൽ വിവാഹം കഴിച്ചവരുണ്ട്, വിവാഹം കഴിക്കാത്തവരുണ്ട്, അങ്ങനെ എത്രയോ ജന്മങ്ങൾ. എന്താണെങ്കിലും ഇവരുടെ എല്ലാ കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകട്ടെ എന്ന് മാത്രമേ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റൂ. കുവൈറ്റിൽ മരിച്ച എല്ലാ ആളുകൾക്കും Newsglobe T വിയുടെ ആദരാഞ്ജലികളും അർപ്പിക്കുന്നു.